South കൊറിയയിലെ ജിയോങ്ജി പ്രവിശ്യയിലുള്ള ഹൈറി ആർട്ട് വാലിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാരി ആർട്ട് വാലി. ഇവിടെ കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഒരു കലാപരമായിട്ടുള്ളൊരു സമൂഹമാണ് ഈ ഒരു വാലി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് മുന്നൂറ്റി എൺപത് സാംസ്കാരിക കലാകാരന്മാർ പങ്കെടുത്ത ഉദ്ഘാടന സമ്മേളനത്തോടെയാണ് ഇത് ആരംഭിച്ചത്. സാംസ്കാരിക ബിസിനസ്സുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു നഗര രൂപത്തിലാണ് ഹെയറി ആർട്ട് വാലി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയാണിത്. മരത്തിൻ്റെ ചീളുകൾ കൊണ്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്ന കുതിരയൊക്കെയാണ്. ചിത്രങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. അടിപൊളിയായിട്ടുള്ള ക്രിയേഷൻസും ഒരു വെസ്പ സ്കൂട്ടറും വെച്ചിട്ടുണ്ട്. അടിപൊളിയൊരു ഹാർലി ഡേവിഡ്സൻ്റെ ബൈക്ക് കാണാം. ഈ ഏരിയയിൽ എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് ഈ ബിൽഡിങ്ങുകളുടെയൊക്കെ കണ്ടംപററി രൂപ സാദൃശ്യങ്ങളാണ്. നല്ല രസമായിട്ടുണ്ട് ബിൽഡിങ്ങുകളൊക്കെ. ഹായ്. ഇവിടെയൊക്കെ പുതിയതായിട്ട് എന്തൊക്കെയോ വരാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇനി അങ്ങോട്ടൊക്കെ കുറേ ഉണ്ട് ആർട്ട് വാലി. വളരെ ശാന്തമായിട്ടുള്ളൊരു ഏരിയയാണ്. ഈ ഒരു ഏരിയയിലെ മറ്റൊരു പ്രത്യേകത കലാപരമായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വീടെടുത്ത് താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല മൂവി ഡയറക്ടേഴ്സും ആക്ടേഴ്സും ഒക്കെ ഇവിടെ താമസമുണ്ട്. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഈ ഒരു ഏരിയ പ്രശസ്തമായത്. പിന്നെ കുറേ കോഫി ഷോപ്പുകളും ബേക്കറികളും ഒക്കെയാണ് കുറേ ആയിട്ടുള്ളത്. ബേക്കറി ഫാക്ടറി, കുറേ വീടുകളൊക്കെ ഉണ്ട് ഈ ഒരു ഏരിയയിൽ.
നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. താമസിക്കാനൊക്കെ വളരെ രസകരമായിരിക്കും. ഇവിടെ വീപ്പിംഗ് ചെടിയുണ്ട്. ഇതൊക്കെ വൂഡൻ സ്ട്രക്ചറാണ്. കൺസ്ട്രക്ഷൻ പൂർത്തിയാവുന്നേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയകൾ. കുറേ സെലിബ്രിറ്റീസൊക്കെ താമസിക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. ബുഫയാണ്, കൊറിയൻ ബുഫയാണ് ഇവിടെ ഉള്ളത്. അത് കഴിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഐറ്റംസൊക്കെ നോക്കുക, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് കൊറിയൻ ഡിഷസ് ഒക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. എല്ലാം ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസ്, വെജിറ്റബിൾസ്, സൂപ്പുകൾ, സ്വീറ്റ്. ഞാനിപ്പോൾ ഉള്ളത് സൗത്ത് കൊറിയയിലെ സുവോൺ എന്ന സ്ഥലത്താണ്. ഇവിടെയുള്ളൊരു കോട്ട കാണാനാണ് വന്നിരിക്കുന്നത്. ആ കോട്ടയുടെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. സുവോൺ ഹെയ്സോങ് ഫോർട്രസ് ആണ് കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഒരു ലൊക്കേഷൻ. സിയോളിൽ വന്നാൽ നമ്മൾ നിർബന്ധമായും കാണേണ്ടതായിട്ടുള്ള ഒരു കോട്ടയാണ് ഈ ഒരു ഹോസോങ് ഫോർട്രസ്. നമുക്കിവിടെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ചാർജർ കാണാം. വാവ്, അതിമനോഹരമായിട്ടുള്ള ഒരു ഇലക്ട്രിക് ചാർജർ തന്നെയാണ്. വലിയൊരു ഡിസ്പ്ലേയും ഒക്കെ ആയിട്ട് സംഭവമാണ്. സി സി എസ് ടു തന്നെയാണ് ഇതിൻ്റെ ചാർജിങ്. ഡി സി കോംബോ നമുക്ക് പ്രസ് ചെയ്ത് നോക്കാം. എന്താ ഡിസ്പ്ലേയിൽ ടച്ച് അല്ല, ആ ടച്ച് തന്നെയാണ്, ടച്ച് ഡിസ്പ്ലേ ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നമുക്ക് കാർഡ് വെച്ചിട്ട് പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള സംവിധാനം ഇവിടെ കാണുന്നുണ്ട്. ക്യാമറയൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളി സംഭവം. ഇവിടെ ഇലക്ട്രിക് വെഹിക്കിൾ, രണ്ട് ഇലക്ട്രിക് വെഹിക്കിൾ വരെ ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടുത്തെ ഒരുവിധം പാർക്കിങ്ങിലൊക്കെ ഇങ്ങനത്തെ ഒരു ചാർജിങ് സ്റ്റേഷൻസ് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇതൊക്കെ വികലാംഗരായ ആളുകൾക്കുള്ള പാർക്കിംഗ് സംവിധാനമാണ്. സൗത്ത് കൊറിയയിലെ മതിൽ കെട്ടി അവശേഷിക്കുന്ന ഏക ഒരു നഗരമാണ് ഈ സുവോൺ എന്ന് പറയുന്നത്. മതിൽക്കെട്ടുകളൊക്കെ നമുക്കിവിടെ അങ്ങനെ കാണാം.
ഈ ഒരു സ്ഥലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ മതിലുകൾ എന്ന് പറയുന്നത്. സാംസങ് ഇലക്ട്രോണിക്സിൻ്റെ ആസ്ഥാനം ഈ സുവോണിലാണ് വരുന്നത്. സാംസങ് നമ്മുടെ ടി വി കാര്യങ്ങളൊക്കെ ഇവിടെ വലിയൊരു നമുക്ക് ബോർഡ് ഇവിടെ കാണാം. ഓരോരോ സ്ഥലങ്ങളിലേക്കുള്ള കിലോമീറ്ററുകളൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Like this.
ഫുള്ളായിട്ടൊരു മാപ്പ് ഇവിടെ ഉണ്ട്.
eighteenth century. It was built in the eighteenth century during the King Jeongjo. Jeongjo. And he was.
ഈ ഒരു കോട്ടമതിലുകളാണ് ഈ ഒരു നഗരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾക്ക് ചുറ്റുമായിട്ടൊരു കോട്ടമതിലുകൾ പണിതിട്ടുണ്ട്. സുവോൺ നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഈ കോട്ടയ്ക്കകത്തേക്ക് കയറാൻ പോവുകയാണ്. മാർഷൽ ആർട്സൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ് ഇത്. മനോഹരമായിട്ടുള്ളൊരു കോട്ടയാണ്. ഇവിടെയാണ് മാർഷൽ ആർട്സൊക്കെ നടക്കാറ്. വെസ്റ്റേൺ വാസ്തു രീതിയും അതുപോലെ തന്നെ കൊറിയൻ രീതിയും കൂടി സമന്വയിപ്പിച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോ ആണിത്. ഈ ഒരു നഗരത്തിൻ്റെ കാഴ്ച നമുക്ക് ഈ കോട്ടമതിലിൻ്റെ മുന്നിൽ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
Do you know what is oil?
ഈ കോട്ടയുടെ മതിൽ നമുക്ക് കാണാം. അത്രയും നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടാക്കിയ മതിൽ തന്നെയാണ്. ഇവിടെ നമുക്കൊരു ഹാള് കാണാം. ഇത് ശത്രുക്കളെ ആക്രമിക്കാൻ വേണ്ടി തുരത്താൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഇതിൽ തിളച്ച എണ്ണയാണ് ഇതിലൂടെ ഒഴിക്കാറ്. അതുപോലെ ഇത് ഗണ്ണ് വെക്കാനുള്ള ഹാളുമാണ്. രണ്ടും നടക്കുന്നുണ്ട്. ഓ, അതിമനോഹരമായിട്ടുള്ള കോട്ട. ജിയോങ്സിഡോയുടെ പ്രവിശ്യാ തലസ്ഥാനമായിട്ടുള്ള സുവോണിൻ്റെ കേന്ദ്രത്തിന് ചുറ്റും സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഭാഗത്തിന് ചുറ്റുമുള്ളൊരു കോട്ടയാണ് ഈ ഒരു ഹൊസോങ് കോട്ട. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് വരെയാണ് ഇതിൻ്റെ നിർമ്മാണകാലം ഉണ്ടായിരുന്നത്. ജോസോൺ രാജവംശത്തിൻ്റെ കാലത്താണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ജിയോങ്ജോ എന്ന രാജാവ് തൻ്റെ പിതാവായിട്ടുള്ള സാഡോ രാജകുമാരൻ്റെ ഭൗതികാവശിഷ്ടങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചത്. ഇതൊക്കെ ഇപ്പോൾ യുനെസ്കോയുടെ അണ്ടറിലാണ് ഉള്ളത്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്ഥലമാണിത് യുനെസ്കോയുടെ. സിയോളിൽ നിന്ന് ഈ ഒരു രാജഭരണകാലത്ത് അതിൻ്റെ തലസ്ഥാനം സുവോളിലേക്ക് മാറ്റാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോഴാണ് ജിയോങ്ജോ രാജാവ് ഹോസോങ് കോട്ട പണിതത്.
സിയോളിനെ പടിഞ്ഞാറൻ കടലുമായും അതുപോലെ ചൈനയുമായിട്ടും ബന്ധിപ്പിക്കുന്നതിന് സുവോൺ തന്ത്രപരമായി സ്ഥാപിക്കപ്പെട്ടതായിട്ടാണ് കരുതപ്പെടുന്നത്. നമുക്കിന്ന് രാവിലെ തന്നെ കുറച്ച് മഴ കിട്ടി. കാരണം കൊറിയയിൽ വന്നിട്ട് ഇതുവരെ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് മഴ പെയ്തത്. രാവിലത്തെ കുറച്ച് സമയം മഴയെടുത്തു. പിന്നെ അതിന് ശേഷമുള്ള സമയമാണ് നമ്മളിപ്പോൾ ടൂറിലായിട്ട് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു കോട്ടയുടെ സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ചുറ്റുമതിലുകളാണ്. ഈ ചുറ്റുമതിലുകളും അവിടെ കുങ്ഫു ഒക്കെ നടത്തിയിരുന്ന സ്ഥലവും മാർഷൽ ആർട്സ് നടത്തിയിരുന്ന സ്ഥലവും പിന്നെ ഈ ഒരു ഭാഗത്ത് കോട്ടയുമാണുള്ളത്. അങ്ങനെ നമ്മൾ ഈ കോട്ടയിലേക്ക് ഞാനിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, നല്ല മഴ, കുറച്ച് നേരത്തെ മഴയും പെയ്തിരുന്നു. തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അതാണ് കോട്ടയുടെ വാതിലൊക്കെ നോക്കുക. അതിമനോഹരമായ ചിത്രപ്പണികളൊക്കെ ആയിട്ടാണ് കോട്ടവാതിലുകളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. വലിയ ഇരുമ്പിൻ്റെ വാതിലൊക്കെ ആയിട്ട് ഗംഭീരമായിട്ടുണ്ട്. നല്ല തിക്കാണ്. വാവ്. കോട്ടയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇത് മനോഹരമായിട്ടുള്ള കോട്ടവാതിൽ, മുകളിലൊക്കെ പട്ടാളക്കാർക്കൊക്കെ നിൽക്കാനുള്ള സൗകര്യം. ഇതൊക്കെ മഴ പെയ്തിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. നല്ല മഴ, സാമാന്യം നല്ല മഴയായിരുന്നു ഇന്ന്. ഇതാണ് കൊട്ടാര മതിലും അതുമായി ബന്ധപ്പെട്ട് കോട്ട മതിലും അതുമായി ബന്ധപ്പെട്ടുള്ള കോട്ടയും. ഇതൊരു കോട്ട നഗരം തന്നെയാണ് സുവോൺ. ഇത് നോക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു സിറ്റിയുടെ വലിപ്പം, ഒരു ഏരിയ, ഈ ഒരു കോട്ട നിന്നിരുന്നൊരു ഏരിയ യുനെസ്കോ ഏറ്റെടുത്തിട്ട് അതേപടി തന്നെ പരിപാലിക്കുകയാണ്. ഓ, നല്ല ക്ലൈമറ്റും നല്ല ഭംഗിയും. നമുക്ക് ഈ കോട്ടയുടെ മതിലിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സൗകര്യമുണ്ട്. ഈ കോട്ടയിലേക്കൊന്ന് കയറി നോക്കാം. വലിയ കല്ല് സ്റ്റെപ്പുകളാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നഗരത്തിനെ വീക്ഷിക്കാൻ പറ്റിയ സൗകര്യമാണ്. ഓ, എന്ത് രസമുള്ള പെയിൻറ്റിങ്ങാണ് നോക്കുക മുകളിലൊക്കെ.
ഗംഭീരമായ പെയിൻറ്റിങ്ങുകൾ ഒക്കെ നിന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. ആ നല്ല പെയിൻറ്റിങ്ങുകളാണ് അന്നത്തെ. അങ്ങനെ കോട്ടമതിലിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. ഈ മതിലിൻ്റെ മുകളിലൂടെ നമുക്കിങ്ങനെ അങ്ങ് അറ്റം വരെ റൗണ്ട് ചെയ്ത് പോവാം ആവശ്യമുണ്ടെങ്കിൽ. അപ്പം നമുക്കതിനുള്ള ടൈമില്ല. അങ്ങനെ സുവോൺ സാമ്രാജ്യത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് തിരിച്ച് പോകാനുള്ള പരിപാടിയിലാണ്. ഇനി അടുത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടി പറ്റിയാൽ വിസിറ്റ് ചെയ്യണം. കാരണം ഫ്ലൈറ്റ് ടൈമിന് മുമ്പായിട്ട് അതും കൂടി ഒന്ന് നോക്കുകയാണ്.